തൊമ്മനും മക്കളും കുഴിക്കണ്ടത്തിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട് vadakkante kad velikkad. മറുപുറത്ത് അനാസ് കാറ്ററിംഗ് സിരവിമംഗലത്തിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയവർ K V C Karalmanna ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിമൈതാനി. നെല്ലറകളുടെയും കരിമ്പനക്കാലുകളുടെയും ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ ചരിത്രങ്ങൾ മാറ്റി എഴുതാൻ കടന്നു ചെന്ന പോരാട്ട വീര്യവുമായി ഇതിന്റെ കളിക്കളത്തിലേക്ക് വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് ഈ കളിയാവേശത്തിന്റെ കളിത്തട്ടകം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് ആർപ്പ് വിളികളുടെയും ആരവങ്ങളുടെയും കയ്യടിത്താളങ്ങളുടെയും അകമ്പടിയാൽ എതിരാളികളെ കണ്ണീരോടെ പടിയിറക്കി വിടാൻ പട നയിച്ച് കടന്നു ചെന്ന പ്രജാപതി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കളി മൈതാനി. ഇന്നലെയുടെ ഊശ്വരഭൂമിയിൽ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് പതിനയ്യായിരത്തി ഒന്ന് രൂപയുടെ ചാമ്പ്യൻ പട്ടവുമായി കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ ടീം വടക്കന്റെ കാട് വേലി. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് പതിനാല് പട പോരാളികൾ. ഇടതടവില്ലാതെ തൊടുത്തു വിടുന്ന ഇടിവെട്ട് പോരാട്ടത്തിന്റെ പടച്ചുവടുകളെ മിന്നൽ വേഗത്തിൽ എതിർ സൈന്യത്തിന്റെ ഒളി കേന്ദ്രത്തിൽ നിന്നും കണ്ണിമ വെട്ടും മുൻപേ പൊട്ടിത്തെറിക്കുന്നവർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം. ഊടും പാവും നെയ്തെടുത്തൊരു പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ ഇതിന്റെ കളിത്തട്ടകങ്ങളെ കീഴടക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ കടന്നെത്തി. കരിമ്പിൻ തണ്ട് വാട്ടി പിടിഞ്ഞെടുത്തതിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞെന്ന് വീശിയാൽ ആനത്തുമ്പി വരെ അറ്റുപോകണമെന്നതാണ് ചേകവന്മാരുടെ ധർമ്മമെങ്കിൽ അതേ ചേകവ ധർമ്മത്തെ ഈ പടക്കളത്തിലേക്ക് പകർത്തി എഴുതി കടന്നുപോയി. പകർന്നാട്ട കലയിലെ അവസാന ആൾരൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പടക്കുറുപ്പന്മാരുടെ പോരാട്ടത്തിലേക്ക് നടുത്തളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വിജയക്കുതിപ്പിന്റെ അവസാന പത്തടി കടന്നു പോകാൻ ഉറച്ച് വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കഴിവുള്ള ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ലക്ഷ്യത്താൽ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്നൊരു പോരാട്ടത്തിന് നടുത്തളം സമ്മാനിക്കാൻ ഇരവിമംഗലത്തിന്റെ പടക്കളത്തിലേക്ക് ഇരമ്പിയാർത്തെത്തിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലെ കണ്ണിമ വെട്ടും മുൻപ് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ കഴിവുള്ള താരപ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് കുഞ്ഞലിയുടെ കളിക്കൂട്ടുകാർ.
നീലക്കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വീണ്ടും ആവേശങ്ങൾ കൊണ്ട് കളിത്തട്ടകം കീഴടക്കാൻ ഉറച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടനായകന്മാരായി പടനയിച്ച് കയറിപ്പോകുന്നവർ കൈയടിച്ച് ഇത് udaya pulikkal കൊണ്ടോട്ടി. ആവേശത്തിന്റെ ആരവങ്ങളുടെ കയ്യടി താളങ്ങളുടെ ആർപ്പ് വിളികളുടെ ലഹരിയിൽ തന്നെ എതിരാളിക്കൊത്തൊരു പോരാളിയായി കക്കത്തുമലയുടെ കളിക്കളത്തിൽ സെമി ഫൈനലിലേക്ക്. എതിരാളികളുടെ ഇരട്ടക്കുഴൽ തോക്കിൽ നിന്നും പാഞ്ഞെടുക്കുന്ന വെടിയുണ്ടകളെ തങ്ങളുടെ ഇടനെഞ്ചിനാൽ തടുത്തു നിർത്തി എതിരാളിയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിയാൻ കാട്ടിരുമ്പിനാൽ കെട്ടിക്കൂട്ടിയ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് കൽപ്പരപ്പിൽ കാഠിന്യമേറിയ കതിനക്കുറ്റിയുടെ സ്ഫോടക ശക്തിയുമായി വരുന്ന എതിരാളിക്കൊത്തൊരു പോരാളിയായി ഇന്നിന്റെ പടക്കളം തേച്ചു മിനുക്കി കടന്നു പോകുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിമികവിന്റെ കാലാൾ പടയണികൾ തമ്മിലുള്ള പടക്കളം ശക്തമാക്കുന്ന ഒരു പോരാട്ടം. നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ പോലും മനുഷ്യനെ കടിച്ചു കീറി കുതറിയെറിയുന്ന പടുകൂറ്റൻ കണ്ണൻ സ്രാവുകളെ വളഞ്ഞു കൊളുത്തിട്ട് കുരുക്കി പിടിക്കുന്ന മനക്കട്ടിയുള്ള അരയന്റെ മനക്കരുത്തുമായി നിന്റെ പടക്കളത്തിലേക്ക് ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയമോഹം തന്നെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് അവസാന പത്തടിയുടെ തീരത്തേക്ക് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടുന്ന കളിക്കൂട്ടുകാർ. കൊടുങ്കാട്ടിനുള്ളിൽ കയറി അന്നം തേടി അലയുന്ന കറുത്ത കരിമ്പുലിയുടെ നേരെ നിന്ന് കാട്ടുവള്ളികൾ കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മെയ്യഴകുമായി കാച്ചി കുറുക്കിയെടുത്ത കുന്തമുനകൾ കൊണ്ട് കരിമ്പുലിയെ കോർത്തെടുക്കുന്നൊരു പോരാട്ട വീര്യത്തിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാർ. കൈയടിച്ച പ്രിയമുള്ളവരെ, എണ്ണം പറഞ്ഞ ധീര യോദ്ധാക്കൾക്ക് ജന്മം നൽകിയ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തെ കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവർ കളിക്കളത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ നടന്ന് കയറി പോകുന്നവർ കൊട്ടും കുരവയും ആനയും അമ്പാരിയുമായി തന്നെ വന്നിറങ്ങുന്ന പൂരനഗരിയുടെ രാജാക്കന്മാരായി ഇന്നിന്റെ രാജഭൂമിയിലേക്ക് രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാട്ടത്തിന്റെ സമസ്ത തന്ത്രങ്ങളും കെട്ടഴിച്ചു വിടുന്നവരുടെ പടയോട്ടത്തിലേക്ക് പടച്ചട്ടയണിഞ്ഞ തൃശ്ശിവ പേരൂരിന്റെ തമ്പുരാക്കന്മാർ അവസാന പത്തടിയും കടന്ന്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാനുറച്ച ഏഴ് പതിനാല് പട പോരാളികൾ നിബു തൈപ്പറമ്പിൽ, നിബിൻ വാഴക്കാലായിലാൻ, റോബിൻ അരയത്ത് എന്നിവർ ചേർന്ന് ഈ കളിക്കളത്തിന് സമ്മാനിച്ച ഓറഞ്ച് വിസ്മയങ്ങൾ kavitha vengad വളാഞ്ചേരി മലപ്പുറം. മറുപുറത്ത് തൊമ്മനും മക്കളും കുഴിക്കണ്ടത്തിൽ ഈ പടയോട്ട വേദിക്ക് സമ്മാനിച്ച പാലക്കാടൻ പടക്കുതിരകളായി വേലപ്പാടങ്ങൾ കീഴടക്കി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ Team Vadakkante kad Velikkad Palakkad ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളി മികവ്. ഉടലിലെ ചോരയിൽ തോൽവി മണത്താൽ പിന്നെ മതയാനയെ പോലും കണങ്കാലുകൾ കൊണ്ട് മലർത്തിയടിച്ച് പ്രതിരോധത്തിന്റെ ഉരുക്ക് കോട്ട തകർക്കുന്ന കൈകാലുകളിൽ അത്ഭുതങ്ങൾ നിറച്ച അറബിക്കഥയിലെ സുൽത്താൻമാരെ പോലെ പടപൊരുതുന്ന പടയാളി കൂട്ടങ്ങൾ. പതിനാല് കായിക പടയാളികൾ ആൾമറയാൽ വരിഞ്ഞു കെട്ടുന്ന പ്രതിരോധ ഭിത്തികളിൽ കമ്പ കയറുകൊണ്ട് കണങ്കാലുകളിൽ കനലാട്ടം സമ്മാനിച്ച് എതിർകോട്ടയിൽ വിടവുണ്ടാക്കി ഇടതടവില്ലാതെ ഇടിച്ചു കയറി വിജയം പിടിച്ചടക്കാൻ കഴിവുള്ള പതിനാല് താരരാജ പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച കാത്തിരിക്കുന്ന കായിക പ്രേമികൾക്ക് മുന്നിലൂടെ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളങ്ങൾ കീഴടക്കി രക്തബന്ധങ്ങൾക്ക് മീതെ ധർമ്മയുദ്ധം വിജയിക്കുവാൻ അധർമ്മത്തിന്റെ കാഹളം മുഴക്കി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കമ്പവലിയുടെ പൊന്നു വിളയുന്ന പൊന്നുഭൂമിയിൽ പൊന്നും വില പറഞ്ഞുറപ്പിച്ച മിന്നും താരങ്ങളെ കോർത്ത് കെട്ടി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ പൊന്നാപുരങ്ങളെ തച്ച് തകർക്കുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് ഒരാൾ കളിക്കളത്തിൽ തന്ത്രങ്ങൾ മെനഞ്ഞാൽ മറ്റൊരാൾ അതിന് മറുതന്ത്രം മെനയാൻ കഴിവുള്ളവരുടെ പോരാട്ടം. ഒരാൾ അടിച്ചെടുക്കാൻ നോക്കിയാൽ തിരിച്ചടിക്കാൻ കഴിവുള്ളവരുടെ ചാഞ്ചാട്ടത്തിലേക്ക് കളിമികവ് കടന്നു പോകുന്ന ഒരു കാഴ്ച. താളിയോല കെട്ടഴിച്ച് തന്ത്രങ്ങളുടെ കൂർമ്മ ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയുമായി തന്നെ കളിക്കളം തേടി എത്തിച്ചേർന്ന പതിനാല് പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ കഥതീരങ്ങളിലേക്ക് kavitha vengad കാലുറച്ചു തന്നെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ vadakkante kad velikkad ഇതിന്റെ പടയോട്ട ഭൂമികയിൽ പതറുന്ന ചുവടുകളുമായി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കളിക്കള കളിക്കളത്തിന്റെ നടുത്തളങ്ങൾ കീഴടക്കാനുറച്ച് കമ്പവലിയുടെ കളിക്കളങ്ങളിൽ കാലവും ചരിത്രവും അത് ധീരന്മാരുടേതാണെങ്കിൽ ശത്രുപാളയത്തിൽ എത്ര വലിയ കെങ്കേമന്മാർ മുന്നിൽ വന്ന് വട്ടം നിന്നാലും ശരി പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ പോകുന്നവരുടെ പോരാട്ട ഭൂമിക.
അഞ്ചാടി തമ്മിലെത്തുന്ന നിലമ്പൂരിന്റെ തേക്കടി തോപ്പിൽ നിന്നും തേക്കിൻ തടിയിൽ വട്ടമിട്ട് പാടുന്ന മൈസൂരിന്റെ സിംഹത്തിന് പേർക്കളിയായി മാറിയ മലബാറിന്റെ മാപ്പിളപ്പാട്ടിന് സുഗന്ധമേകിയ കളിക്കൂട്ടുകാർ ആരുണ്ടടാ?
കയ്യടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടവുമായി ഇതിന്റെ പടക്കളത്തിലേക്ക് ഓർമ്മകൾക്കൊപ്പിച്ച് ധൈര്യം നേരിടാൻ മനക്കരുത്തും തന്റേടവുമുള്ള പോരാളികളായി ആണായി പിറന്നു നിന്നവൻ ആണത്തം കൊണ്ട് നേടിയെടുക്കാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ തീരങ്ങളിൽ കഥ പറയുന്നു കളിക്കൂട്ടുകാർ.
തൊമ്മനുമക്കൾ ടീം vadakkante kad velikkad വിജയിച്ചാൽ സ്നേഹ സമ്മാനം വേലിക്കാടിനെ കാത്തിരിക്കുന്നു. മറുപുറത്ത് yuvathara pound വിജയിച്ചാൽ ജോമോൻ മാറാടിയുടെ വക വീണ്ടും സ്നേഹ സമ്മാനം യുവതാരയെയും കാത്തിരിക്കുന്നു. ആര് നേടിയെടുത്താലും ഈ കളിക്കളത്തിൽ അഡീഷണൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം തീർക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളവുമായി ഏഴേഴ് പതിനാല് കായിക പടയാളികൾ വടംവലിയുടെ പോരാട്ട വേദികളിലെ കലിപൂണ്ട താരകാസുരന്മാരെ പോലെ വിനാശത്തിന്റെ യാവനാഴിയിൽ നിന്ന് വിജയത്തിന്റെ പാശുപതാസ്ത്രവും പേറി വിജയത്തേരിലേറി മുന്നേറാൻ പാലക്കാടൻ പടച്ചട്ടയണിഞ്ഞ് പടയോട്ട ഭൂമികയിലെ ചീറിപ്പായുന്ന പുല്ല് പുളികളുമായി നിന്റെ പടക്കളത്തിൽ താരപ്പകിട്ടിന്റെ തീച്ചുളയിൽ നിന്ന് താര തമ്പുരാക്കന്മാരെ പോലെ കളിക്കളം അടക്കി വാഴാൻ ആയോധന കലകളുടെ അടവനയ തന്ത്രങ്ങളുമായി കളം തേടിയെത്തി അങ്കത്തട്ടിൽ തീപ്പൊരി ചിതറുന്ന പോരാട്ടം കൊണ്ട് മതം പൊട്ടി വരുന്ന ഏത് കൊലകൊമ്പനെയും കൂച്ചു വിലങ്ങിടാൻ പോകുന്ന പോരാട്ടവുമായി അങ്ങ് പൂരനഗരിയുടെ രാജാക്കന്മാർ yuvathara pound Varantharappilly ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറാൻ ഉറച്ച് കുട്ടനും കൂട്ടാളികളും റോണിയും സൈന്യവും എതിർപ്പട പിടിച്ചടക്കാൻ ഉറച്ച് പട നയിച്ച് കയറിപ്പോകുന്ന താരരാജ പ്രജാപതികളുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കലാശക്കൊട്ടിൽ കാത്തു നിൽക്കുന്നത് പാലക്കാടിന്റെ പടക്കുതിരകൾ, എന്നാൽ അവർക്കെതിരാളികളാകുന്നു. നേടിയെടുക്കാൻ ഉറച്ച പതിനാല് കായിക പടയാളി മലപ്പുറം വേഴ്സസ് പാലക്കാട് അടക്കി ഭരിക്കാൻ കടന്നെത്തിയ പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിലൂടെ ആവേശങ്ങളുടെ കഥ പറയാനുറച്ച് കടന്നു പോകുന്ന പതിനാല് പടക്കുറുപ്പന്മാരായി നിന്റെ പടക്കളം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് ആവേശം ആരവങ്ങൾക്കും ആർപ്പുവിളികൾക്കും വഴിമാറുന്ന കളിത്തട്ടകത്തിൽ പച്ചമഞ്ഞളും പച്ച കുരുമുളകും കറുകപ്പട്ടയും കരയാമ്പൂവും ഇടിയിഞ്ചിയും പട്ടേലവും കൊണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പറുദീസ തീർത്ത് സാമൂതിരിയുടെ പാളയം കോട്ടയെ സ്വന്തമാക്കാൻ മരുഭൂമിയിലെ മണൽ തരിത്തൂക്കം പൊന്നു വില ചൊല്ലി കണ്ണിറക്കി വന്ന അറബിയെ അതേ വണ്ടിയിൽ തന്നെ മടക്കി അയച്ച സാമൂതിരി രാജാവിന്റെ പോരാട്ട വീര്യവുമായി നിന്റെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കായിക പടയാളികളുടെ തേരോട്ടം. ചേറുമണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചേലോടുഴുതുമറിച്ച് ചീറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഖല മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ ഇന്നിന്റെ കളിക്കളം കീഴടക്കാൻ ഏറനാടൻ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത സുജായിമാരായി ഒരു പുറത്ത് കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പൊന്നും വില മഹർ ചൊല്ലി കൊണ്ടുവന്നെത്തിച്ച കളിക്കൂട്ടുകാർ ഈ നീളം നീലയിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങി ഒരു വശം പിടിച്ചങ്ങനെ നടന്നകന്ന് പോകാനുറച്ച് Udaya Pulikkal Kondotty മലപ്പുറമെങ്കിൽ മറുപുറത്ത് ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. ഇന്നലെ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഒരു കനക കിരീടം വെട്ടിപ്പിടിച്ചവർ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നതിന് മുന്നേ ഇന്ന് മറ്റൊരു കലാശക്കൊട്ടിന്റെ പടിവാതിൽക്കൽ കാലിടറിയെങ്കിൽ ഒരു മൂന്നാം സ്ഥാനത്തിന് വേണ്ടി എതിരാളികളുടെ വെല്ലുവിളികളെ സധൈര്യം നേരിടാനുറച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തിയ രതീഷിന്റെ കാലാൾപ്പട ഉണ്ണിയും കൂട്ടാളികളും കൈയടിച്ച പ്രിയമുള്ളവരെ.
ആവേശത്തിന്റെ കളിതീരങ്ങളിലേക്ക് വീണ്ടും വടക്കന്റെ കാടോ udaya pulikkal മലപ്പുറത്തിന്റെ പടയാളികളോ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പതിനാല് തന്ത്രശാലികളുടെ പടയോളികളായി തന്നെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്നവർ. ഒരു പുറത്ത് ഉദയ മലബാറിന്റെ സുൽത്താൻമാർ അവസാന പത്തടിയിലേക്ക് നടന്നടുക്കുന്ന കാഴ്ച.
മലയാളക്കരയിൽ മാനസപുത്രനായി തന്നെ മറുനാടൻ കാട്ടിൽ പിറന്ന് വന്നിറങ്ങി മനിശ്ശേരി അധികാരി മധുരം നൽകി വളർത്തി വലുതാക്കി മാതംഗ കേസരിയാക്കിയ സാക്ഷാൽ മംഗലാംകുന്ന് കർണന്റെ നാട്ടിൽ നിന്ന് ചെമ്പട്ടണിഞ്ഞ് കടന്നെത്തിയവർക്ക് പേര് shadows kariyod. നിലവിന്റെ തമ്പുരാനും അളകിന്റെ തമ്പുരാനും അടക്കി വാണ പൂരനഗരിയും പാലക്കാടിന്റെ വേലപ്പാടങ്ങളും കടന്നു വന്ന കളിക്കൂട്ടുകാരുടെ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കളിയഴക് കടന്നു പോകുന്ന ഒരു കാഴ്ച. ആനയും അമ്പാരിയുമായി കൊട്ടിക്കലാശത്തിന് കതിരക്കുറ്റികൾ പോലെ പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള കാലാൾ പടയണികളായി വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് ഷാഡോസ് വല്ലങ്ങിയിലും നെന്മാറയിലും ഉത്രാളിയിലും പൊട്ടിയമരുന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് പകർത്തി എഴുതാൻ പാലക്കാടിന്റെ വർണ്ണശോഭ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാം പടയോട്ടത്തിന്റെ പടയാളികൾ. പത്തര മാറ്റിന്റെ വിജയ തീരത്തിലേക്ക് ആദ്യ റൗണ്ടുകളിൽ പരാജയം ഏറ്റുവാങ്ങി കളിക്കളം വിട്ട ഷാഡോസിന്റെ പടക്കുതിരകൾ വിജയത്തിന്റെ തീരത്തിലേക്ക്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് ഈരേഴ് പതിനാല് ലോകവും തീരെഴുതി വാങ്ങിയെടുത്ത് പോരാട്ടത്തിന്റെ തീച്ചൂള സമ്മാനിച്ച മള്ളിയൂരിന്റെ മടിത്തട്ടിൽ പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ വിളിച്ചു വരുത്തിയ കക്കത്തുമല സെന്റ് മേരീസ് ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് ആനയും അമ്പാരിയും കൊട്ടും കുരവയുമായൊരു പോരാട്ടത്തിന്റെ കലാശ വെടിക്കെട്ട്.
ആറാറിലേക്ക് വിജയത്തിന്റെ തേര് തെളിച്ച് മുന്നോട്ട്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആർക്കനുകൂലം അനുകൂലമാക്കി തന്നെ
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും അവസാന വിജയത്തിന്റെ കുതികുതിപ്പ് ആർക്കനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്നവരുടെ തേരോട്ടം. വരന്തരപ്പള്ളിയുടെ വജ്രായുധങ്ങൾ മുന്നോട്ട്, ഷാഡോസ് കരിയോടിന്റെ കാലാൾപ്പട മുന്നോട്ട്.
പത്തരയണിയുന്ന മരുഭൂമിയിൽ പത്തടി പൊക്കമുള്ള ഒട്ടകത്തെ തലയ്ക്കൊപ്പം ചാടി ആറടി പൊക്കമുള്ള കൈകാലുകൾ വരിഞ്ഞു മുറുക്കി പതിനെട്ട് നാഴി പിടഞ്ഞു കരങ്ങൾ എടുത്തെടുത്ത ഇന്ത്യൻ പൈവീരനിൽ പരുത്തുകൂട്ട കുപ്പൂത്ത് ജയിച്ച് ആ പടനായകന്മാർ.
കൈയടിച്ച പ്രിയമുള്ളവരെ, വടക്കേ വള്ളുവനാട്ടിൽ തലമുയർത്തി നിൽക്കുന്ന കരിമ്പനകളെയും മലമുടി ചൂടി വാനോളം ഉയർന്നു നിൽക്കുന്ന മരനിരകളെയും എല്ലാം ഹിമവത്സൃംഗം പോൽ ശിരസുയർത്തി നിന്ന് ഉത്സവ കേരളത്തിന്റെ മത്സര പൂരങ്ങൾക്ക് മറുവാക്കില്ലാത്തവരുടെ പോരാട്ടം. ആദ്യ സെറ്റ് വന്ന പോരാളി കൂട്ടങ്ങൾ കോടമഞ്ഞ് പുതച്ചിരിക്കുന്ന കോടനാടിന്റെ മണ്ണിൽ പിറവിയെടുത്ത് കുട്ടിച്ചട്ടം പഠിച്ച് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തി മൂടങ്കല്ലെങ്കിൽ അച്ചായൻ പാമ്പാടിയുടെ മണ്ണിലേക്ക് പറിച്ചു നട്ട് പിന്നീട് ആന കേരളത്തിന്റെ ഐരാവത സമനെന്ന് എഴുതി ചേർത്ത സാക്ഷാൽ പാമ്പാടി രാജന്റെ നാട്ടിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന പൂരത്തിന് തിരികൊളുത്തി പൂരനഗരിയുടെ കായികാവേശം ഒരു കമ്പക്കയറിൽ അവസാന കമ്പക്കെട്ടായി തന്നെ തിരികൊളുത്തി കടന്നു പോകാൻ ഉറച്ച് കരിവീട്ടി കാതലുകൊണ്ട് കടഞ്ഞെടുത്ത കൈകാൽ കരുത്തിൽ പിടിമുറുക്കുന്ന പോരാട്ട വീര്യം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടത് പടക്കളത്തിലേക്ക്.
നിഴലാട്ടത്തിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പന്തീർവെട്ട പലങ്കൂട്ടത്തിന്റെ പോരാളി കൂട്ടങ്ങൾ, പാലക്കാടിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ നിലവിന്റെ തമ്പുരാന്റെ മണ്ണിൽ പടനയിച്ചെത്തിയ പടയാളി കൂട്ടങ്ങൾ.
നിബു തൈപ്പറമ്പിൽ, റോബിൻ അരയത്ത്.